സൂപ്പർ ഫുഡ് എന്നുള്ള പേര് വന്നത് നാസാക്കാർ, അതായത് ബഹിരാകാശത്തൊക്കെ പോയിട്ട് പഠനം നടത്തുന്ന ആൾക്കാരാണ് ഇതിന് സൂപ്പർ ഫുഡ് എന്നുള്ളൊരു പേര് നൽകിയിട്ടുള്ളത്. കാരണം ബഹിരാകാശത്തൊക്കെ പോയി പഠനങ്ങൾ നടത്തുമ്പോഴത്തേക്കും ഒരുപാട് മാസങ്ങളൊക്കെ എടുത്തിട്ടാണ് അവർ ഈ പഠനങ്ങൾ നടത്താനായിട്ട് പോകുന്നത്, അല്ലെ? അപ്പൊ ഈ ഒരു മാസത്തേക്കുള്ള ഭക്ഷണവും കയ്യിൽ കരുതിയിട്ട് അവർക്ക് പോകാൻ പറ്റുമോ? ഇല്ല. പിന്നെ അവരെന്ത് ചെയ്യണം? ചെറിയൊരു ക്യാപ്സ്യൂൾ രൂപത്തിൽ എനിക്ക് ഇന്ന് കഴിക്കാനുള്ള ഭക്ഷണം കിട്ടുകയാണെങ്കിൽ അതുകൂടി എനിക്ക് പ്രോട്ടീൻസും കാൽഷ്യവും വൈറ്റമിൻസും മിനറൽസും അയണും ഒക്കെ എനിക്ക് ഈ ഒരു ക്യാപ്സ്യൂളിൽ ഉണ്ടെങ്കിൽ എനിക്കത് മതി, അല്ലെ? പിന്നീട് ഞാൻ ചോറ് കഴിക്കേണ്ട ആവശ്യമില്ല, മുട്ട കഴിക്കേണ്ട ആവശ്യമില്ല, പാല് കുടിക്കേണ്ട ആവശ്യമില്ല, അല്ലെ? അപ്പൊ അത്തരത്തിലുള്ളത് നൽകാൻ കഴിവുള്ള ഒന്നിനെയാണ് അവര് സൂപ്പർ ഫുഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു തരത്തിലുള്ള ഒരു പായൽ വർഗത്തെയാണ് സൂപ്പർ ഫുഡ് ആയത് ആദ്യമായിട്ട് നാസാക്കാരാണ് അത് അങ്ങനെ പറഞ്ഞത്. ആ ഒരു പായൽ വർഗത്തെ, ആൽഗെ, ബ്ലൂ ഗ്രീൻ ആയിട്ടുള്ള ഒരു ആൽഗെയാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പിന്നീട് പഠനങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും ഈ ആൽഗയ്ക്ക് ആന്റി ക്യാൻസർ പ്രോപ്പർട്ടി, ക്യാൻസറിനെതിരെ പ്രവർത്തിക്കാനായിട്ട് കഴിവുള്ളതാണ്. നമ്മളുടെ രക്തത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ നിയന്ത്രിച്ചു നിർത്താൻ സഹായിക്കുന്നതാണ്. ഒരുപാട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതാണ്. അറ്ററോസ്ക്ലിറോട്ടിക് ചേഞ്ചസ്, അതായത് കൊഴുപ്പ് അടങ്ങിയിട്ട് പ്രഷറൊക്കെ അമിതമായിട്ട് ഉണ്ടാകുന്ന ആൾക്കാരിൽ അതിനൊക്കെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് ഉള്ള കഴിവുള്ളതാണ് എന്നൊക്കെയാണ് പിന്നീടുള്ള പഠനങ്ങൾ വന്നിട്ടുള്ളത്. അതോടൊപ്പം ഒരുപാട് ആന്റി ഓക്സിഡൻസ് ഉണ്ട്, ആന്റി മൈക്രോബിയൽ കർമ്മങ്ങളും ഒക്കെയാണ് ഈ പറയുന്ന പായൽ വർഗത്തിലുള്ളത്. അപ്പൊ നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റില് ഈ പായൽ വർഗത്തിന് പുറമെ രണ്ട് വളരെ ഫലപ്രദമായിട്ടുള്ള രണ്ട് കണ്ടന്റും കൂടി അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഏതാ ആ സൂപ്പർ ഫുഡ്? സ്പൈറുലിന, അല്ലെ? 60 വെജിറ്റേറിയൻ ക്യാപ്സ്യൂൾസ് അടങ്ങിയിട്ടുള്ള സ്പൈറുലിന. ഓക്കെ, അപ്പൊ നമ്മൾ ആ പായൽ വർഗം, ആ പായൽ ഏതാ? സ്പൈറുലിന എന്ന് പറഞ്ഞിട്ടുള്ള ആ പായലാണ്. അതിന്റെ ആ ഒരു ഷേപ്പ് കൊണ്ടാണ് അതിനങ്ങനെ സ്പൈറൽ രീതിയിലുള്ള ഒരു ഷേപ്പ് കൊണ്ടാണ് അതിനങ്ങനെ സ്പൈറൽ സ്പൈരുലിന എന്നുള്ളൊരു പേര് വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഗുണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ ഇതിന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റ് കഴിക്കുന്നത് വഴി ആൾക്കാർക്ക് പാലിലുള്ള കാൽഷ്യത്തെക്കാളും 7 മടങ്ങ് കാൽഷ്യമാണ് കിട്ടുന്നത്. അതുപോലെ മുട്ടയിലുള്ള പ്രോട്ടീനെക്കാളും 6 മടങ്ങ് പ്രോട്ടീനും, അതുപോലെ തന്നെ ഇലക്കറികളിൽ ഇലവർഗ്ഗങ്ങളിലൊക്കെ കിട്ടുന്ന അയണിനെക്കാളും ഇരുമ്പിന്റെ അംശത്തിനേക്കാളും 50 മടങ്ങ് അംശമാണ് നമ്മളുടെ ശരീരത്തിലേക്ക് നമ്മൾ ഈ ഒരു ക്യാപ്സ്യൂൾ കഴിക്കുന്നത് വഴി നമുക്ക് കിട്ടുന്നത്. അതേപോലെ 1 ഗ്രാം ക്യാപ്സ്യൂൾ കഴിക്കുന്നതിലൂടെ നമുക്ക് 300 ഗ്രാം കോഴിയിറച്ചി കഴിക്കുന്നത് തുല്യമാണ്, 30 ഗ്രാം മത്സ്യം കഴിക്കുന്നതിന് തുല്യമാണ്, 10 ഗ്രാം മുന്തിരി കഴിക്കുന്നതിന് തുല്യമാണ്, 27.5 ആപ്പിൾ കഴിക്കുന്നതിന് തുല്യമാണ്. ഇങ്ങനെ ഇതിന്റെ തുല്യത പട്ടിക നീണ്ടു നീണ്ടു പോവുകയാണ്. അപ്പൊ ഇത്രയും ഗുണങ്ങളുള്ളതാണ് നമ്മളുടെ ഈ 1 ഗ്രാം സ്പൈറുലിന എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളുടെ പ്രൊഡക്റ്റ്. അപ്പൊ ഇതിൽ ഇനി എന്തൊക്കെയാണ്? അപ്പൊ ആദ്യം ഈ പായൽ വർഗത്തിന്റെ ഗുണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ. അടുത്തതായിട്ട് ഇതിൽ അടങ്ങിയിട്ടുള്ളത് എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. അടുത്തതായിട്ടുള്ളതാണ് ഇതില് ഡോക്കോസ ഹെക്സനോയിക് ആസിഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്, DHA എന്ന് പറഞ്ഞിട്ടുള്ളത്. അതൊരു എന്താണ്? ഒമേഗ 3 ഫാറ്റി ആസിഡ് ആണ്. ഒമേഗ 3 ഫാറ്റി ആസിഡ് നമ്മളുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ളതാണ്. അപ്പം നമ്മളുടെ പരസ്യമൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം പുതിയ പുതിയ പരസ്യങ്ങളിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ബ്രെയിനിന്റെ വളർച്ച ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ പ്രൊഡക്ട്സിന്റെ പരസ്യമൊക്കെ അഡ്വർടൈസ്മെന്റ് ഒക്കെ നമ്മൾ TV-യിൽ കാണാറുണ്ട് ഇപ്പം. അപ്പം ഈ DHA എന്ന് പറയുന്ന ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ബ്രെയിനിന്റെ വളർച്ചയ്ക്ക് സഹായിക്കുന്നതാണ്. അതോടൊപ്പം നമ്മളുടെ രക്തത്തിലുള്ള ട്രൈഗ്ലിസറൈഡ്സിനെ, ചീത്ത കൊളസ്ട്രോളിനെ നിയന്ത്രിച്ചു നിർത്താൻ സഹായിക്കുന്നതാണ്. ബ്ലഡ് പ്രഷറിനെ നിയന്ത്രിച്ചു നിർത്താൻ സഹായിക്കുന്നതാണ്. ഇൻഫ്ലമേഷൻ വരാതെ സംരക്ഷിക്കുന്നുള്ളതാണ്. അതുപോലെ തന്നെ സന്ധിവേദന, അതുപോലെ തന്നെ വാർദ്ധക്യത്തിൽ കാണുന്ന ബുദ്ധിമുട്ടുകളൊക്കെ കുറെ കാലത്തേക്ക് തള്ളി നീക്കാനൊക്കെ സഹായിക്കുന്നതാണ് നമ്മളുടെ DHA എന്ന് പറഞ്ഞിട്ട് ഉള്ളത്. ഒരു ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ആണ്. ഇനി അടുത്തതായിട്ടുള്ളതാണ് സിട്രസ് ബയോഫ്ലേവനോയിഡ്സ്, അതായത് പുളിവർഗ്ഗങ്ങളിൽ കാണുന്നതായിട്ടുള്ളതാണ്. അപ്പം ഇതിൽ നിന്നും എടുത്തിട്ടുള്ള പൊട്ടാസ്യം, വൈറ്റമിൻ എ ഒക്കെയാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇതും ഒരുപാട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതാണ്. നമ്മളുടെ ശരീരത്തില് രോഗപ്രതിരോധ ശേഷി നൽകുന്നതൊക്കെയാണ്. ഇനി ഇത്തരത്തിലുള്ള ഈ ഒരു സൂപ്പർ ഫുഡ് നമുക്ക് ആവശ്യമുണ്ടോ? ഉണ്ടോ? ഉണ്ട്. കാരണം നമുക്ക് എല്ലാ ദിവസവും ഇപ്പൊ പാലും മുട്ടയൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നുണ്ടോ? ഇല്ല. അതുപോലെ ഇനി മറ്റൊരു വിഭാഗം വാർദ്ധക്യത്തിലുള്ള ആൾക്കാർ. വാർദ്ധക്യത്തിലുള്ള ആൾക്കാർക്ക് അവർക്ക് രുചിയില്ലായ്മ, അല്ലെങ്കിൽ വായിൽ പല്ലില്ല ഒക്കെ തുടങ്ങിയ പ്രശ്നങ്ങൾ കൊണ്ട് അവർക്ക് നമ്മൾ ഈ കൊടുക്കുന്ന കോഴിയിറച്ചിയും അതുപോലെ തന്നെ മത്സ്യവും മുട്ടയും ഒക്കെ അവർക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അപ്പൊ അവർക്ക് ഇതൊക്കെ വേണ്ടേ? കാൽഷ്യവും പ്രോട്ടീനും ഒക്കെ വേണ്ടേ? വേണം. അപ്പൊ വാർദ്ധക്യത്തിലുള്ള ആൾക്കാർക്കും നമുക്കിത് നിർദ്ദേശിക്കാവുന്നതാണ്. ഇനി കുട്ടികൾക്കും നമുക്കിത് നിർദ്ദേശിക്കാവുന്നതാണ്. അപ്പൊ കുട്ടികൾക്ക് നമ്മൾ കുറെ ഏലക്കറിയും ക്യാരറ്റും ഒക്കെ നമ്മൾ അരിഞ്ഞു വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികളത് കഴിക്കുവോ? അപ്പൊ അമ്മമാരാണ് അല്ലെ? അമ്മമാര് മിക്കവരും OP-യിൽ വന്ന് പറയുന്നതാണ്, എന്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും മുട്ടയും പാലും കൊടുത്താലൊന്നും കുട്ടി കഴിക്കുന്നില്ല എന്നുള്ളത്. അപ്പൊ അവർക്കും നമുക്കിത് നിർദ്ദേശിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് നമുക്കിത് നിർദ്ദേശിക്കാവുന്നതാണ്. അപ്പം ഈ 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ ക്യാപ്സ്യൂളൊക്കെ വിഴുങ്ങാൻ ചിലപ്പോൾ ചില കുട്ടികൾക്ക് ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. അപ്പൊ അവരോട് എന്താ നിർദ്ദേശിക്കേണ്ടത്? ആ ക്യാപ്സ്യൂൾ പൊട്ടിച്ച് അതിലുള്ള ഗ്രാന്യൂൾസ് പാലിലോ വെള്ളത്തിലോ ഒക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുട്ടിക്ക് കഴിക്കാനായിട്ട് നിർദ്ദേശിക്കുക. അതുപോലെ തന്നെ വാർദ്ധക്യത്തിലുള്ളവർക്കും നമുക്കിത് നിർദ്ദേശിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ അത്രയാണ് നമ്മളുടെ സ്പൈറുലിന. അപ്പൊ ഇതെന്തെങ്കിലും രോഗത്തിനാണോ നമ്മൾ കൊടുക്കേണ്ടത്? അല്ല, നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒന്നാണ് സ്പൈറുലിന എന്ന് പറഞ്ഞിട്ടുള്ള 60 വെജിറ്റേറിയൻ ക്യാപ്സ്യൂൾസ് അടങ്ങുന്നത്. ഓക്കെ.